Welcome to my YouTube channel everyday vibes with me. രാവിലെ എണീറ്റപ്പോൾ തന്നെ നല്ല ഇത് ഇതായിരുന്നു കാണാനൊക്കെ, പ്രകൃതിയൊക്കെ അടിപൊളിയായിരുന്നു. ഇന്ന് മഴയൊന്നുമില്ല, ഇന്ന് നല്ല അടിപൊളി കാലാവസ്ഥയായിരുന്നു. നമ്മൾ പിന്നെ തുളസിത്തറയിലൊക്കെ വന്ന് കുറച്ച് സമയം നിന്ന് തൊഴുതു. ഇങ്ങനെ പ്രകൃതിയൊക്കെ കുറച്ച് സമയം ഇങ്ങനെ കുറച്ച് സമയം നിന്നു നിന്നിട്ട് നമുക്കിനി നമ്മുടെ നേരെ നമ്മുടെ പണിയായുധങ്ങളുള്ള സ്ഥലത്തേക്ക് നമുക്ക് പോകാം. അതായത് നമ്മുടെ കിച്ചണിലോട്ട് പോകാം. കിച്ചണിലോട്ട് പോയി ലൈറ്റിട്ടു. ലൈറ്റിട്ട് ഇനി ചായ സംഭവ പരമ്പരകളെല്ലാം ഇനി ഒന്നേന്ന് തുടങ്ങണം. എല്ലാം റെഡിയാക്കി, ചായയൊക്കെ റെഡിയാക്കി, കാപ്പി റെഡിയാക്കി വെച്ചിട്ട് മക്കളെ രണ്ടുപേരെയും നോക്കാൻ വേണ്ടി വന്നപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലോക്ക് പോലെ കിടന്നുറങ്ങണം. പിന്നെ ഇനി ഉച്ചയ്ക്കുള്ള പരിപാടിയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിന്ന് ഇനി ആടി കളയണ്ടേ? അപ്പോൾ എല്ലാം വൃത്തിയാക്കണം, പരിപാടികൾ ഒരുപാടുണ്ട്. അപ്പോൾ നമുക്കിന്ന് നേരത്തെ ജോലിയാക്കണമെന്ന് വിചാരിച്ച് ആദ്യം തന്നെ ബീൻസ് തോരന് വേണ്ടിയിട്ട് അങ്ങ് അടുപ്പിലോട്ട് വെച്ചു. അത് ഇതാ അടുപ്പിലിരിക്കണു. ഇപ്പുറത്ത് ചോറ് റെഡിയാക്കാനുള്ള സാ കഞ്ഞിക്ക് വെള്ളം വച്ചിരിക്കുന്നു. പയറ് മെഴുക്കുവരട്ടിയുണ്ട്, ബീൻസ് തോരന്, തേങ്ങ. തേങ്ങ ഇവിടെ ശകലമേ ഉപയോഗിക്കുള്ളൂ. കാരണം തേങ്ങ ഒരു തേങ്ങയ്ക്ക് അറുപത് രൂപ വരെ. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തേങ്ങയാണ്. ഇത് ഏകദേശം ഒരു മാസം വരെ ഓട്ടിച്ചത്. ഞാൻ അങ്ങനെ ഉച്ച പരിപാടി, ഉച്ചക്കത്തേക്കുള്ള ആഹാരമൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചു. പിന്നെ നമുക്കിനി അടുത്ത് ക്ലീനിങ്ങിലോട്ട് പോകാം. ആടിമാസമല്ലേ, ആടിമാസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് ക്ലീനിങ് ആണല്ലോ. ക്ലീനിങ്ങിൽ എല്ലാം കഴിഞ്ഞ് നമുക്ക് എല്ലായിടവും ക്ലീനിങ് ആക്കി വെച്ചിരിക്കുകയാണ്. ലാസ്റ്റിനി അടുക്കള കൂടെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലീനിങ് ചെയ്ത് വെക്കാം എന്നുള്ള ഇതിലാണ് അടുക്കളയെല്ലാം നല്ല നീറ്റാക്കാം എന്നുള്ള ഇത്. ലാസ്റ്റ് ദിവസത്തേക്ക് ഞാൻ അടുക്കള മാത്രം മാറ്റി വെച്ചു, ബാക്കിയെല്ലാം ക്ലീനിങ് ആയിരുന്നു. എല്ലാം കഴിഞ്ഞു. എല്ലാം അവിടെയെല്ലാം സൈഡിലെല്ലാം തുടച്ച് എല്ലാം വൃത്തിയാക്കി പറക്കിയെടുത്ത് നല്ല നീറ്റാക്കിയായിരുന്നു. നീറ്റാക്കിയിട്ട് അവിടെ ഗ്ലാസ് അത് ഇതെല്ലാം വലിയ പൊടി അഴുക്ക് അങ്ങനെ ഒന്നുമില്ലായിരുന്നു. കാരണം നമ്മളിവിടെ വന്നിട്ട് വലിയ മാസങ്ങളോ വർഷ മാസങ്ങളൊന്നും ആയില്ലല്ലോ. ഏകദേശം ഒരു ഒന്നൊന്നര മാസമായതേ ഉള്ളൂ. അപ്പോൾ പിന്നെ വലിയതായിട്ട് അങ്ങനെ പൊടിയൊന്നും വന്ന് കയറാനുള്ള സാധ്യതയൊന്നുമില്ലല്ലോ. പിന്നെ കൊച്ചടുക്കളയായതുകൊണ്ട് ഞാനെന്നും അന്നെന്നുള്ളത് അന്നന്ന് തുടച്ച് തുടച്ച് വയ്ക്കുന്നതുകൊണ്ട് എനിക്കിവിടെ അടുക്കളയിൽ വലിയ മാറ്റങ്ങളൊന്നും വരുത്തേണ്ടിയൊന്നും വന്നില്ല. പെട്ടെന്ന് തന്നെ എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞു. അടുക്കളയെല്ലാം നല്ല വമ്പനായിട്ട് വൃത്തിയാക്കി ആക്കി വന്നു. പിന്നെ എനിക്ക് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ബാക്കി വന്ന് ഞാൻ പൊട്ടിച്ച കവറുകളെല്ലാം അവിടെ വെച്ചതിനകത്തെല്ലാം ഉറുമ്പ് കയറിയിരുന്നു. അവിടെയെല്ലാം പിന്നെ വൃത്തിയാക്കേണ്ടി വന്നിരുന്നു. അവിടെയെല്ലാം നല്ല നീറ്റാക്കി ഉറുമ്പ് മിച്ചം ഇരുന്ന റവ മാവിലും അതിലും ഇതിലും എല്ലാം ഉറുമ്പ് കയറിയിരുന്നു. അതിനെല്ലാം പിന്നെ എടുത്ത് റെഡിയാക്കി റെഡിയാക്കി എടുത്ത് വച്ചായിരുന്നു. വെച്ചിട്ട് അങ്ങനെ നിന്നപ്പോഴത്തേക്കുമാണ് ഇനി ഇനി എന്ത് ചെയ്യാനെന്ന് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ എല്ലാം അതിനിടയിൽ എന്നെ അവിടെ അമ്മേ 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 നടന്ന് നല്ല വിളിക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഇന്ന് മോൾക്ക് സ്കൂളില്ലാത്തത് കൊണ്ട് രണ്ടുപേരെയും അവിടെ പിടിച്ചിരുത്തിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. നിങ്ങൾ രണ്ടുപേരും ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കും. മോളെ പഠിക്കാനും പിടിച്ചിരുത്തിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പിന്നെ എല്ലാം റെഡിയാക്കി. പിന്നെ പടപടപടപടാന്ന് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. അവിടെ അതാ അമ്മയെ വിളിയുടെ സൗണ്ട് കൂടാൻ തുടങ്ങി. ഇനി നിന്ന് കഴിഞ്ഞാൽ സംഗതി വഷളാവും. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അടുക്കള ഇതാക്കി വൃത്തിയാക്കി, ഗ്യാസൊക്കെ തുടച്ച് പറക്കി വൃത്തിയാക്കിയിട്ട് ഇതാണ് നീറ്റാക്കിയതിന് ശേഷമുള്ള നമ്മൾ അടുക്കളയുടെ ലുക്ക്. ഇങ്ങനെയുണ്ട്, അടിപൊളിയായില്ലേ? നമ്മുടെ അടുക്കള അങ്ങനെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഹാളിലോട്ട് പോകാം. ഹാളിലോട്ട് പോയാൽ അകത്തൊന്നും അങ്ങനെ വൃത്തിയാക്കാനോ ഒന്നിനോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് നേരെ ഹാളിലോട്ട്. അടുക്കളയുടെ ഫുൾ വ്യൂ ഞാനിങ്ങനെ എടുത്തെടുത്ത് കാണാൻ എനിക്കത് നല്ല ഇഷ്ടപ്പെട്ടു. അങ്ങനെ അടുക്കളയിൽ എല്ലാം നീറ്റാക്കി വെച്ചിട്ട് നമുക്കിനി നാളത്തേക്കുള്ള നാളെ ഇനി ഇഡ്ഡലി സാമ്പാറും വയ്ക്കാനുള്ള മാവരയ്ക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തുടക്കക്കാർക്ക് എങ്ങനെയാണ് നല്ല സ്മൂത്തായിട്ട് മാവരയ്ക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ അരച്ച് വയ്ക്കുന്ന മാവ് എനിക്ക് നന്നായിട്ട് പോകുന്നുണ്ട്. ഇവിടെ അമ്മേ അമ്മേന്ന് വിളിച്ച ആൾ ഫോണ് കണ്ടപ്പോഴത്തേക്കും പയ്യെ നല്ല ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ മാവരയ്ക്കുന്ന സൗണ്ട് കേട്ട് പേടിച്ച് എപ്പോഴും ഒരാൾ ടേബിളിൻ്റെ അടിയിൽ കയറി ഒളിച്ചിരിക്കും. അവിടെ ഇരുന്നുകൊണ്ട് നക്കിട്ട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഇരിക്കുന്ന മാവ് നന്നായിട്ട് പൊങ്ങി വരും. അത് ഫസ്റ്റ് ടൈമാണ്. അങ്ങനെ ഞാൻ ആടിയൊക്കെ കളഞ്ഞു. ആടിയൊക്കെ കളയുന്ന ഇതൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇഷ്ടമുള്ളവർ എടുത്ത് കാണുക. ഇത് നമ്മുടെ ഇവിടുത്തെ ഒരു പൂവാണ്, ആസാമിലുള്ളൊരു പൂവാണ്. ഇവിടെ ഇത് ശിവന് ഭയങ്കര വേണ്ടപ്പെട്ട ഒരു പൂവാണ്. അവർ ശിവഭഗവാന്റെ എന്തോ പ്രത്യേക തരം പൂവെന്നാണ് പറയുന്നത് എന്നാണ് പറയുന്നത്. അടുത്ത് ഇവിടെ വന്നപ്പോൾ ഇവിടെ ഇതാ ഒരാൾ കളിച്ചുകൊണ്ട് നടക്കുകയാണ്. എൻ്റെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഞാൻ അരച്ച് വെച്ച മാവ് ഇതുപോലെ ഇതിൻ്റെ റെസിപ്പി ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഞാൻ എങ്കിൽ ഇങ്ങനെയാണ് ഇത്തിരി നന്നായിട്ട് മാവ് പൊങ്ങി വരണമെന്ന് പറഞ്ഞു. അടുക്കളയിലെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഹസ്ബൻഡ് വന്നിരുന്നു, ഐസ്ക്രീമൊക്കെ കൊണ്ടുവന്നു. ഫസ്റ്റ് ഐസ്ക്രീം കൊടുത്തില്ല. ഈ ആസാമിലെ ചൂടിലൊരു ഐസ്ക്രീം കുടിച്ചാൽ വലിയ ആശ്വാസം. അപ്പം ഞാൻ ice cream. Tata, bye bye.